അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ സൺഡേ ആയതുകൊണ്ട് ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തോട്ട് പോകാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് കേട്ടോ, ജിഷ എന്നാണ് കേട്ടോ നെയിം. അവൾ ദൂരദർശനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മോളുടെ ഡാൻസ് ക്ലാസ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 2 മണിക്കൂർ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ എല്ലായിടത്തും പോയിട്ട് വരാനുള്ള പ്ലാനാണ്. അപ്പോൾ നേരെ പോയത് ഇതേ സലൂണിലേക്കാണ് കേട്ടോ. അപ്പോൾ പുരുവം ഒന്ന് ത്രെഡ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പോൾ അവൾ അതേ ത്രെഡ് ചെയ്തു, പിന്നെ ഞാനും കൂടി ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് സ്ഥലത്തും കൂടിയൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാ കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് കയറി ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വാഴയില പൊതിഞ്ഞ ബിരിയാണിയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ തിരിച്ച് പോകുന്ന വഴിക്ക് ഞങ്ങൾ മോളെയും കൂടി ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലെത്തി നല്ല വിശപ്പായിരുന്നു കേട്ടോ. അങ്ങനെ വാഴയിലെ പൊതിഞ്ഞ ബിരിയാണിയൊക്കെ നമ്മൾ എടുത്ത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്കും ഒന്ന് ക്ഷേത്രത്തിലൊക്കെ പോകാനായിട്ട് റെഡിയായിട്ട് ഇരിക്കുവാണ്. അപ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ചിറയിൻകീഴ് ശാർക്കര ക്ഷേത്രം. പക്ഷേ ഇവിടെ അല്ല കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ആയൻ്റെയുള്ള ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മൾ തൊഴാനായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ അടുത്താണ് കേട്ടോ എൻ്റെ സ്വന്തം വീട്, അമ്മ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛനും അമ്മയും ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങളത് ഇവിടെ എത്തിയപ്പോൾ അച്ഛൻ്റെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ വന്നത് അറിഞ്ഞില്ല. അപ്പോൾ വന്നു, നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. അപ്പോൾ ബ്രദറും വൈഫും ദൂരദർശനാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഓഫായിട്ടുള്ള ദിവസമാണ് ഞങ്ങളിവിടെ വന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിനി തിരിച്ച് ഇനി എൻ്റെ വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ അതേ പെരുമാതുറ ബീച്ച് വഴിയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ അതേ ഒരുപാട് പേര് ദേ ഇവിടെ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ദേ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാനായിട്ട്. അപ്പോൾ നമ്മളും കുറച്ച് നേരം നിന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ സൺഡേ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ.